Hi, hello, welcome to Competitive Cracker. SET exam ഇങ്ങ് വന്നു അല്ലേ? അപ്പോൾ SET ഇനി ക്വാളിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? SET ഇനി നേടിയിട്ട് എന്തിനാണ് എന്നിങ്ങനെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി നമ്മുടെ സബ്ജക്ട് എക്സ്പേർട്സ് നമ്മുടെ കൂടെയുണ്ട്. മിസ്സേ, അപ്പോൾ SET EXAM 2026-ൽ നേടേണ്ട ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം SET EXAM എന്ന് പറയുമ്പം നമുക്കറിയാം, ഈ ഒരു പുതിയ കോടതി ഉത്തരവുകളുടെ ഭാഗമായിട്ട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനാണ്. ഇനി ഓൾറെഡി HSST വിളിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 2025 മുതൽ 2030 വരെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. NEP, Khader committee, ഇതെല്ലാം ഇംപ്ലിമെന്റഡ് ആവാൻ പോകുന്ന സമയമാണ്. സോ ഇവിടെ ഇനി അങ്ങോട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതെല്ലാം ഇംപ്ലിമെന്റ് ആയി വരുമ്പോൾ 9ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഒറ്റ കാറ്റഗറിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും SET qualify ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഇവിടെ മുൻഗണന, അല്ലെങ്കിൽ അവർക്കായിരിക്കും SET എക്സാമിന് തന്നെയാണ് ഇനി അങ്ങോട്ട് പ്രാധാന്യം വരുന്നത്. 2026-ൽ SET ക്വാളിഫൈ ചെയ്യേണ്ട മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ റീസെന്റ് നമുക്കറിയാം SET എക്സാമിന്റെ ഫീസിൽ ചേഞ്ചസ് വന്നു അല്ലേ? നമ്മുടെ ക്വാളിഫയിങ് എക്സാംസ് എപ്പോൾ വേണമെങ്കിലും എന്തെല്ലാം മാറ്റങ്ങൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു പീരീഡിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സെറ്റിൽ നാളെ നമുക്ക് എന്ത് വരാം? ചേഞ്ചസ് വരാം, എക്സാം പാറ്റേൺ മാറാം, നെഗറ്റീവ്സ് വരാം. കാരണം ഈ അധ്യാപകരുടെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രിലിമിനറി, മെയിൻ എന്ന് പറയുന്ന രണ്ട് കാറ്റഗറീസ് ഇല്ല. നമ്മളെ അവർക്ക് എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ക്വാളിഫയിങ് എക്സാം എന്ന് പറയുന്ന ഒരു ടയർ അവർ ഓൾറെഡി ക്വാളിഫൈ ചെയ്യുന്നത് കൊണ്ടാണ് അതില്ലാത്തത്. സോ ഈ ക്വാളിഫയിങ് എക്സാമിന്റെ ഒരു കാഠിന്യം എന്ന് പറയുന്നത് നാളെ വർദ്ധിക്കാനുള്ള സാഹചര്യമേ ഉള്ളൂ. അപ്പോൾ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് തന്നെ 2026-ൽ SET ക്ലിയർ ചെയ്യുക എന്നതായിരിക്കണം ഏതൊരു ഉദ്യോഗാർത്ഥിയും മനസ്സിൽ കാണേണ്ടത്.
മിസ്, ഇപ്പോൾ അൺഎയ്ഡഡ് മേഖലയിൽ SET EXam qualification ഇല്ലാത്ത ആളുകളെ പിരിച്ചുവിടുന്നുണ്ടോ?
അതെ. അതെ, തീർച്ചയായിട്ടും. പിരിച്ചു വിടുന്നതിനേക്കാൾ ഉപരി ഏകദേശം 5-6 വർഷത്തെ സർവീസുള്ള ടീച്ചേഴ്സുണ്ട്. അവർക്ക് വീണ്ടും ഒരു അവസരം കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, എത്രയും വേഗം SET EXam, മിസ് പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ഡിഫിക്കൽറ്റി ലെവലൊക്കെ വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിലബസിൽ മാറ്റം വരാം, നമുക്ക് പറയാൻ പറ്റില്ല, നെഗറ്റീവ് മാർക്കിംഗ് വരുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത് എത്രയും വേഗം SET EXam qualify ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, HSAയിൽ ഇപ്പം നിലവിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സുണ്ട്. അവരെന്ന് പറയുമ്പോൾ കൂടുതൽ പേരും PGയും BEdും പാസ്സായി സെറ്റും ക്വാളിഫൈ ചെയ്തവരാണ്. അവരെ ഹയർ സെക്കൻഡറിയിലേക്ക് മാറ്റി നിയമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് സെറ്റില്ലാത്തവർക്ക് അവസരം നഷ്ടപ്പെടുകയും ഇവർക്ക് അവസരം കിട്ടുകയും ചെയ്യുന്നു.
അവസരം വരും. ഇപ്പോൾ HSST നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ SET EXam എന്ന് പറയുന്നത്. ഇപ്പോൾ HSST already ഇപ്പോൾ HSST notification വന്നു കഴിഞ്ഞു. അപ്പോൾ SET EXam നേടുന്നതിനുള്ള ഒരു പ്രാധാന്യം എന്താണ്?
ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒന്ന്, നമ്മുടെ HSST notification വന്നു എന്നതുകൊണ്ട് ഇനി സെറ്റിന്റെ പ്രാധാന്യം കുറയുന്നില്ല. നേരത്തെ പറഞ്ഞ അതേ കാരണങ്ങൾ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. വരാൻ പോകുന്ന അടുത്ത HSST വിജ്ഞാപനത്തിന് മുൻപായിട്ട് നമുക്കറിയാം ഏകദേശം 4 സെറ്റ് എക്സാമാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ ഈ 4 എക്സാം മുന്നിലുണ്ടെങ്കിലും അതിനു മുൻപ് കഴിഞ്ഞ വർഷങ്ങളുടെ കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ എത്ര എത്ര NCA വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട് ഓരോ സബ്ജക്റ്റിനും, അല്ലേ? HSST ഒരുപാട് NCA വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ 4 സെറ്റ് എക്സാമും ഇതുപോലെ ഒരു മാറ്റവും ഇല്ലാതെ പോകും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടിയും നമുക്കില്ല, അല്ലേ? എന്തെല്ലാം മാറ്റങ്ങൾ വേണമെങ്കിൽ വരാം. പിന്നെ അവസരങ്ങൾ കഴിയുന്തോറും അത് നേടാനുള്ള സാധ്യതയും ബുദ്ധിമുട്ടും കൂടുകയുള്ളൂ. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് PG ഉണ്ട്, B.Ed ഉണ്ടെങ്കിൽ അവരെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ അവസരങ്ങളിലേക്ക് പോകണമെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും സെറ്റ് തന്നെ വേണം. സോ നമ്മളെപ്പോഴും നമ്മുടെ സ്കിൽ സെറ്റ്സ് ഷാർപ്പനാക്കി വെക്കുക. എന്തിലേക്കാണ് ഇപ്പം കോടതി വിധി വന്നു, അല്ലേ? പല കോടതിയുടെ വിധികൾ വരുമ്പോഴും ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് B.Ed ഉണ്ടെങ്കിൽ അവർക്ക് K2 ഉണ്ട്, സെറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ ക്വാളിഫിക്കേഷൻസും അവർ ക്വാളിഫൈഡ് ആയിട്ട് ഏത് സാഹചര്യത്തെ ഫേസ് ചെയ്യാനും അവർ റെഡിയാണ്. അങ്ങനെ ഒരു സ്കിൽ സെറ്റിലേക്കാണ് നമ്മളും അധ്യാപകരായിട്ട് പോവേണ്ടത്. അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.
ഇപ്പൊ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു മേഖലയിൽ ഒരുപാട് ഒഴിവുകൾ വരുന്നുണ്ട്. അപ്പൊ അവിടെ ആർക്കാണ് കൂടുതൽ പ്രയോറിറ്റി കിട്ടുക?
അതെ, എയ്ഡഡ് മേഖലയിലും അതുപോലെ തന്നെ സർക്കാർ സ്കൂളുകളിലും ഡെയിലി വേജസ് ഒരുപാട് ഒഴിവുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനു മുന്നേ PGയും BEdും മാത്രമുള്ളവർ പരിഗണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസം ഉന്നത നിലവാരം കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ എന്താ വിദ്യാഭ്യാസ മേഖലയിലെ ഓരോ ഘട്ടത്തിലും എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ ഹയർ സെക്കൻഡറി മേഖലയിൽ സെറ്റ് പാസ്സാകാത്തവരെ ഡെയിലി വേജസിൽ പോലും പരിഗണിക്കുന്നില്ല. അങ്ങനെയാണ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ചിലപ്പോൾ മാറ്റങ്ങൾ വരാം, എക്സാം പാറ്റേൺ മാറാം, മാർക്കിന്റെ ഇതിലൊക്കെ വ്യത്യാസം വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എക്സാം ഇനി വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്സാം എങ്ങനെയായിരിക്കും, അതിൻ്റെ ഒരു എക്സാം ഇനി എഴുതുമ്പോൾ അത് കഠിനമായിരിക്കുമോ, അങ്ങനെ പറയാൻ പറ്റുമോ?
അതായത് നമ്മൾ ഒരു സമയം വരെ set exam എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം പഴയ ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്താൽ പാസ്സാകും എന്നൊരു ധാരണയുണ്ടായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ആ ഒരു ധാരണ പാടെ തെറ്റി, അല്ലേ? ഇപ്പൊ PYQs മാത്രം സോൾവ് ചെയ്ത് പഠിച്ചതുകൊണ്ട് ആരും പാസ്സാവുന്നില്ല. അതിൻ്റെ കാഠിന്യം ഗ്രാജ്വലി നമ്മൾ പോലും അറിയാതെയാണ് പുതിയ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ആവുന്നു, ക്രൊണോളജി ആ ഒരു ഓർഡറിന് അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നു, ജനറൽ പേപ്പറിൻ്റെ പ്രാധാന്യം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം ജനറൽ പേപ്പറിലും വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങുന്നു. സോ ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം നമ്മൾ പോലും അറിയാതെ വളരെ ഗ്രാജ്വലിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള അവസരങ്ങളെയും കൂടി പരിഗണിക്കുമ്പം അവിടെ ഏറ്റവും പ്രധാനമായിട്ടും ഇതിനിടയിൽ നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്. സെറ്റ് നിർബന്ധമാക്കിയത് അല്ലെങ്കിൽ +2 വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രീ ഡിഗ്രി വേണ്ട, +2 മാത്രം മതി എന്ന് നിർബന്ധമാക്കിയത് 2002-ലാണ്. അപ്പൊ അവിടെ മുതൽ ജോയിൻ ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ ഒരു ആവറേജ് ഏജ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025-നും 30-നും ഇടയ്ക്ക് ഒരു മാസ് റിട്ടയർമെന്റ് അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലത്തെ NEP അതുപോലുള്ള എന്താ പറയുക, കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ആകുമ്പോഴും ഇവിടെ അധ്യാപകർ, നമുക്കറിയാം ഇപ്പോൾ കൂടുതൽ സ്കൂളുകളിലും ഗസ്റ്റ് വേക്കൻസി ഒരുപാട് അധ്യാപകരുണ്ട്. അപ്പം അവിടെ അധ്യാപകരുടെ ക്വാളിറ്റിയും പ്രൊഡക്ടിവിറ്റിയും കുട്ടികൾക്ക് ഏറ്റവും ബെനിഫിഷ്യൽ ആവുന്ന രീതിയിൽ ഉറപ്പിക്കാനായിട്ട് ആ ഒരു ഗസ്റ്റ് പ്രൊഫസർഷിപ്പ് അല്ലെങ്കിൽ ഗസ്റ്റ് ലെക്ചർഷിപ്പ് നിർത്തി പതുക്കെ പതുക്കെ ഇൻഹൗസ് ടീച്ചേഴ്സിൻ്റെ എണ്ണം കൂട്ടി വരുന്ന ഒരു സാഹചര്യമാണ്. സോ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് ഒഴിവുകൾ പ്രതീക്ഷിക്കാം. സോ ഇവിടെ സാധ്യത കൂടുക എന്ന് പറയുമ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ അല്ലെങ്കിൽ HSSCയുടെ ഒരു പ്രിലിമിനറി എക്സാം എന്ന് പറയുന്ന നമ്മുടെ സെറ്റ് എക്സാമിൽ അത്യാവശ്യം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അത് ഏത് രീതിയിലും ആവാം. ഇപ്പോൾ എക്സാം പാറ്റേണിൽ ഗ്രാജുവൽ ആയിട്ടുള്ള മാറ്റം ഓരോ പരീക്ഷയ്ക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതുവരെ നമുക്ക് നെഗറ്റീവ് മാർക്കില്ല. ഇപ്പം നെറ്റ് CSIR എടുത്ത് നോക്കുവാണെങ്കിൽ അവിടെ നമുക്ക് നെഗറ്റീവ് ഉണ്ട്, അതും ഒരു ക്വാളിഫയിങ് എക്സാം അല്ലേ. നെറ്റ് UGCയിൽ നെഗറ്റീവ് ഇല്ല, പക്ഷേ CSIR negative ഉണ്ട്. സോ ഗ്രാജുവലി ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് എല്ലായിടത്തും വരാം. ഈവൻ കേറ്ററ്റ് എക്സാം നമുക്കറിയാം, കേറ്ററ്റും സെറ്റും തമ്മിലുള്ള അന്തരം എത്രയാണെന്നുള്ളത്. ഈ കേറ്ററ്റ് എക്സാമിൽ പോലും കാര്യമായ മാറ്റങ്ങൾ വന്നു തുടങ്ങിയ സാഹചര്യമാണ്, ക്വസ്റ്റ്യൻ പാറ്റേണിലും എല്ലാ അർത്ഥത്തിലും. സോ ഡെഫിനറ്റ്ലി സെറ്റിലും എല്ലാ ആംഗിളിലും, അത് പഠന ക്വസ്റ്റ്യൻ പാറ്റേണിലായിക്കോട്ടെ എക്സാം പാറ്റേണിലായിക്കോട്ടെ എന്തിലാണെങ്കിലും വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പോലും അറിയാത്ത രീതിയിലേക്കായിരിക്കും വരുന്നത്. സോ ഡെഫിനറ്റ്ലി അതിനുവേണ്ടി നമ്മൾ എക്യുപ്ഡ് ആവുക എന്നുള്ളതാണ് അതിൻ്റെ സൊല്യൂഷൻ.
ഇപ്പം ഓൾറെഡി നമുക്ക് സെറ്റിൻ്റെ എക്സാം ഡേറ്റ് വന്നു. അപ്പം ഇനിയുള്ള ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് set exam ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നേ?
അതെ അതെ, ഇനി നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 30 ഡേയ്സിൻ്റെ ബാച്ചാണ്. ഇവിടെ തന്നെ നമുക്ക് ഇവിടെ വരുന്നുണ്ട് 72 മണിക്കൂറിലധികം ലൈവ് സെഷൻസാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പം അവിടെ ഏകദേശം 2016 മുതൽ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ എത്ര സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ, ഓരോ വർഷത്തിലും 2 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമോ അത്രത്തോളം ക്വസ്റ്റ്യൻസിനെ ചെയ്യിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കോഴ്സിൻ്റെ അവസാനം നമ്മൾ ജനറൽ പേപ്പറിന് വേണ്ടിയിട്ട് സെറ്റ് എക്സാമിൻ്റെ അതേ പാറ്റേണിൽ തന്നെ 120 മാർക്കിൻ്റെ 10 എക്സാംസാണ് കൊടുക്കുന്നത്, ജനറൽ പേപ്പറിന് മാത്രം. അതുപോലെ തന്നെ സബ്ജക്റ്റിനും 5 എക്സാം കൊടുക്കുന്നുണ്ട്. അപ്പം ഈ 15 എക്സാംസ് ചെയ്യുന്നതോടുകൂടി അവർ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ പ്രാപ്തരായിരിക്കും. അപ്പോൾ അവർ തയ്യാറെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വീക്ക്ലി എക്സാംസ് കൊടുക്കുന്നുണ്ട്, റിവിഷൻ എക്സാംസ് കൊടുക്കുന്നുണ്ട്, ഡെയിലി വർക്കൗട്ട്, അതോടൊപ്പം തന്നെ ഒരു മെൻറ്റർഷിപ്പ്. അവർക്ക് ഏത് സമയവും മെൻറ്ററിനെ കോൺടാക്റ്റ് ചെയ്യാം, അവരുടെ സംശയങ്ങൾ കുറയിലൂടെ അവർക്ക് പരിഹരിക്കാനും പറ്റും. അങ്ങനെ ഒരു ഫീച്ചറുണ്ട്. അതെല്ലാം കുട്ടികൾ പ്രയോജനപ്പെടുത്തുക, അധ്യാപക വിദ്യാർത്ഥികൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
Okay, thank you miss. Okay, അപ്പോൾ എക്സാം ഡേറ്റ് ഒക്കെ വന്നു. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. CC team ദാ റെഡിയാണ്. PYQസും എക്സാംസും വർക്കൗട്ടും ഒക്കെ ആയിട്ട് ഞങ്ങൾ റെഡിയാണ്. അപ്പം ഈ വർഷത്തെ SET EXAM നമുക്ക് ഒന്നിച്ച് ക്രാക്ക് ചെയ്യാം.